അങ്ങനെ ഇൻവെസ്റ്റ് കേരള വളരെ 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 സജീവമായി മുന്നോട്ട് പോവുകയാണ്. മന്ത്രിമാരെല്ലാം എത്തുന്നു. കേരളത്തിൻ്റെ ബഹുമാനനായ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി എത്തി. ഇവിടുത്തെ ഏറ്റവും പൊട്ടൻഷ്യലായിട്ടുള്ള കേരളത്തിൻ്റെതായിട്ട് എല്ലാവരും ഇന്നലെ മുതൽ കേന്ദ്രമന്ത്രി മുതൽ വിദേശമന്ത്രി, വിദേശത്തെ മന്ത്രിമാരടക്കം പറഞ്ഞത് നമ്മുടെ ടൂറിസത്തെക്കുറിച്ചാണ്. അതിനനുസരിച്ച് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനം മാറുന്നു, റോഡുകൾ മാറുന്നു. അതിൻ്റെ ഒരു വലിയ കോൺഫിഡൻസാണ് എല്ലാവരിലും കണ്ടത്. മന്ത്രി അതാ നേരിട്ട് കണ്ടു. എന്താണ് കിട്ടുന്നൊരു ഫീൽ എന്താണ്?
അല്ല, പൊതുവേ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഒരു ചരിത്ര സംഭവമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 8 വർഷമായി കേരളത്തിൻ്റെ വിവിധ മേഖലകളെടുത്ത് പരിശോധിച്ചാൽ വലിയ വികസന കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. വ്യവസായ സ്ഥാപനങ്ങൾ സധൈര്യം തുടങ്ങാൻ സാധ്യമാകുന്ന സംസ്ഥാനമായി പശ്ചാത്തലം ഒരുക്കി ഇരിക്കുകയാണ്.
അതിനുള്ള പശ്ചാത്തലം ഒരുക്കി കൊടുത്തു.
അതിലിപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ടൂറിസം മേഖലയിൽ പബ്ലിക് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയിൽ പാർട്ടിസിപ്പേഷൻ PPP വലിയ ഒട്ടേറെ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. 2 വർഷം മുമ്പ് ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വിജയകരമായി പൂർത്തീകരിച്ചു.
നടന്നു.
അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടൂറിസം മേഖല ആ നിലയിൽ നമുക്ക് കേരളത്തെ ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റാക്കി മാറ്റി തീർക്കാവുന്ന സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും നടക്കും.
ഒരു ജെനുവിൻ ഇൻവെസ്റ്റർക്ക് ടൂറിസം മേഖലയിൽ മിനിസ്റ്ററുടെ വകുപ്പും കൊടുക്കുന്ന ഒരു സപ്പോർട്ട് എത്രമാത്രമാണ്?
നമ്മളിപ്പോൾ അതിന് ഇപ്പോൾ ടിമ്മ് നടന്നതിന് ശേഷം വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ് ആ വകുപ്പുകളെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റം എന്നുള്ളതിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനെ കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് KTIL അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. പിന്നെ ടൂറിസത്തെ ഒരു വ്യവസായമായി ബഡ്ജറ്റിൽ പരസ്യമായി ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ അംഗീകരിച്ചത് വലിയ ഒരു ഫ്യൂവലായി മേഖലയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ സധൈര്യം ടൂറിസം സെക്ടറിൽ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനുള്ള എല്ലാ സാധ്യതകളുടെയും വാതിലുകൾ ഇപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ്.
വളരെ കോൺഫിഡൻ്റായി അവരെ സ്വാഗതം ചെയ്യുകയാണ്.
വളരെ കോൺഫിഡൻ്റായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ സ്റ്റാർട്ടപ്പ് മിഷനുമായി കൈകോർത്തുകൊണ്ട് യങ്സ്റ്റേഴ്സിനെ ടൂറിസം ഇൻവെസ്റ്റ്മെൻറ്റിലേക്കും മറ്റു മേഖലകളിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങളും ഇപ്പോൾ ടൂറിസം വകുപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി വരുമ്പോൾ നമുക്ക് ഈ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് കേരളത്തിൻ്റെ വ്യവസായ കുതിപ്പിന് വലിയ ചരിത്രപരമായ പ്രത്യേകതയുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റായി ഇത് മാറിക്കഴിഞ്ഞു. അതെല്ലാവരും വന്ന എല്ലാവരും അതിനെ
ഈ വൻകിട സംരംഭകരെ പോലെ തന്നെ ഇടത്തരം ചെറുകിട സംരംഭകർ അവർക്ക് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ്, അവർക്ക് കൊടുക്കുന്ന ഒരു പൊസിഷൻ പൊതുവിൽ നോക്കിയാൽ ടൂറിസം അടക്കം എല്ലാ മേഖലകളിലും എത്രമാത്രമാണ് സർക്കാരിൻ്റെ സപ്പോർട്ട്?
അല്ല, അതെ അതെ, അത് വലിയ മാറ്റമാണ്.
പ്രത്യേകിച്ച് കെ സ്വിഫ്റ്റൊക്കെ വന്നതിന് ശേഷം വന്നൊരു വലിയ മാറ്റമുണ്ട്.
ഞാനിപ്പോൾ അതിൻ്റെ ഡാറ്റ വെച്ച് സംസാരിക്കുന്നില്ല, നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. ആ മാറ്റം പൊതുവെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കേരളം is of doing ബിസിനസ്സിൽ തന്നെ വലിയ നിലയിലേക്കുള്ള മുന്നേറ്റമുണ്ടാക്കി, എല്ലാവരും സമ്മതിക്കുന്നു. എല്ലാ നിലയിലും അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു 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 ആകത്തുകയായി ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
നിങ്ങൾ ഈ മന്ത്രിമാരെല്ലാം കൂടി ഇങ്ങനെ ഒരു ഹെൽത്തി കോമ്പറ്റീഷനിലേക്ക് പോയാൽ എന്ത് ചെയ്യും? കേരളത്തിൻ്റെ ഒരു ഗ്രോത്തിനെയാണത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള മിനിസ്റ്റേഴ്സ് ഒരറ്റത്തു നിന്ന് ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്.
അല്ല, കേരളം കഴിഞ്ഞ 8 വർഷമായി ഇപ്പോൾ 2016 മുതൽ എടുത്ത് പരിശോധിച്ചാൽ ഓരോ മേഖലയിലും അതിൻ്റെ മാറ്റങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കേരളത്തിൻ്റെ സർവീസ് സെക്ടർ എടുത്തു കഴിഞ്ഞാൽ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ കേരള മോഡൽ ചർച്ച ചെയ്യപ്പെടുന്നു.
വ്യവസായ മേഖലയിൽ കേരളത്തിൻ്റെ ഒരു കുതിപ്പ് കാണാം. പശ്ചാത്തല വികസന മേഖലയിൽ പ്രത്യേകിച്ച് കിഫ്ബി കൂടി വന്നപ്പോൾ വലിയ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ടൂറിസം മേഖലയിൽ കേരളം മത്സരിക്കുന്നത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ടല്ല, ലോകത്തെ രാജ്യങ്ങളുമായിട്ടാണ്. അപ്പോൾ ആ നിലയിലൊരു വലിയ ചേഞ്ച് നമുക്ക് കേരളത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. ഒരു ടീം വർക്കാണ്. അതിനെ നല്ല നിലയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. അയ്യോ, കേരളത്തിലെ മൊത്തത്തിൽ എടുത്ത് പരിശോധിച്ചാൽ എല്ലാ നിലയിലും കേരളം മുന്നോട്ട് പോകുന്നുണ്ട്. അത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ടൂറിസം മേഖലയിൽ എന്തൊക്കെ നിക്ഷേപങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
ഇപ്പോൾ ടൂറിസം മേഖലയിൽ 2 വർഷം മുമ്പ് ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി തുടങ്ങിവെച്ച പദ്ധതികൾ കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നീക്കമുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുപാട് പദ്ധതികൾ ടൂറിസം മേഖലയിൽ കൊണ്ടുവന്നു. അതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ബഡ്ജറ്റിൽ ടൂറിസത്തെ ഒരു വ്യവസായമായി കാണാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറായി എന്നുള്ളതാണ്. അത് ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ടൂറിസം ഇൻഡസ്ട്രി വലിയ സന്തോഷത്തിലാണ്. ടൂറിസം ഇൻഡസ്ട്രി
എത്ര നിക്ഷേപം വന്നിട്ടുണ്ട്?
അല്ല, ഞാനതിൻ്റെ തുകയിലേക്കൊന്നും കിടക്കുന്നില്ല.
അല്ല, അദ്ദേഹം സബ്സിഡിയെ കുറിച്ചാണ്.
അതെ, സബ്സിഡീസ് ഉണ്ട്, സബ്സിഡി ഒക്കെ പ്രഖ്യാപിച്ചു, വലിയ മാറ്റം വരുന്നു.
എന്തെങ്കിലും പുതിയ പ്രഖ്യാപനങ്ങൾ ഈ ടൂറിസം മേഖലയിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൻ്റെ വലിയ ഗുണഭോക്താവായി മാറാൻ വേണ്ടി പോകുന്ന ഒന്ന് ടൂറിസം സെക്ടറാണ്, ടൂറിസം മേഖലയാണ്. അതിന് വ്യവസായ വകുപ്പ് മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുകയാണ്. ടൂറിസത്തെ വലിയ പ്രാധാന്യത്തോടു കൂടി കണ്ടിരിക്കുകയാണ്.
ഈ വ്യവസായത്തിന് ഈ സർക്കാർ കൊടുക്കുന്ന ഒരു വലിയ പരിഗണനയ്ക്ക് മുമ്പിൽ ഇനി ആർക്കെങ്കിലും മുഖം ചുളിച്ച് പിന്തിരിഞ്ഞ് നിൽക്കാനാവില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ സമ്മിറ്റ് ഇൻവെസ്റ്റ് കേരള മാറ്റിയിട്ടുണ്ടോ?
ഇൻവെസ്റ്റ് കേരള ഒരു ട്രെൻഡായിട്ടുണ്ട്.
പലരുടെയും മനോഭാവത്തെ മാറ്റിയിട്ടുണ്ടോ?
ഇൻവെസ്റ്റ് കേരള ഒരു ട്രെൻഡായി മാറിക്കഴിഞ്ഞു. ഞാനതിനെ മറ്റു വശങ്ങളിലേക്ക് ഇപ്പോൾ ഇതുപോലൊരു പരിപാടിയിൽ മറ്റു വിവാദ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
ഞാനും ചോദിച്ചില്ല.
അതെ അതെ, അപ്പോൾ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. അല്ല, വളരെ പോസിറ്റീവ് വൈബാണ്, അതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
Okay, thank you.